അപ്പോൾ ഇതാ പിന്നെ മോനൂസിനും അനുവിനും സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വാങ്ങാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്നാണ് പേട്ടം കൊണ്ടുവന്നിട്ട്. എന്നാലും കുഴപ്പമില്ല, സ്കൂൾ തുറക്കാൻ അതിനത്ര കുറച്ചുകൂടെ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇനി എന്താണ് ഇതാ അനുവിനുള്ള നോട്ട് പുസ്തകമാണ് കേട്ടോ ഇത്. വലിയ കട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒരുപാട് കട്ടിയുള്ളതോട് വാങ്ങണ്ടെന്ന് പറഞ്ഞതാണ്. കാരണം ബാഗ് ഇങ്ങനെ കനം കൂടണോണ്ടേ. 150 പേജിൻ്റെയാണ് അനുവിന് വാങ്ങിയിട്ടുള്ളത്. അതേ സെയിം തന്നെയാണ് മോനുട്ടനും വാങ്ങിയിട്ടുള്ളത്. മോനുട്ടൻ്റെ 150 പേജ് ഇല്ല, അതിലും കുറവാണ് കേട്ടോ. ഇതാണ് മോനൂസിൻ്റെ കേട്ടോ. അപ്പം അങ്ങനെ എന്താണ് വില കുറവാണ് അവിടെ. നമ്മൾ മലപ്പുറത്ത് പിന്നെ ഒരു ഹോൾസെയിൽക്കാരുണ്ട് കേട്ടോ, അവിടെ നിന്നാണ് വാങ്ങിക്കൽ. പിന്നെ ഇതാ പൊതി അത്യാവശ്യം വാങ്ങിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞ പൊതി നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇത് വാട്ടർ പ്രൂഫാണ്. എന്താണ് ഒരു കവറ് പോലത്തെ പൊതിയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഗുണം വെച്ചാൽ നല്ല വില കുറവാണ്. കാരണം നമ്മൾ സാധാരണക്കാർക്ക് സാധനം വാങ്ങിക്കാൻ പറ്റിയൊരു കടയാണ് കേട്ടോ. ഞങ്ങളെല്ലാ സാധനങ്ങളും അവിടുന്നാണ് വാങ്ങുക. അപ്പോൾ പിന്നെ അങ്ങനെ കുട്ടികൾക്കുള്ള സാധനങ്ങൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മോനൂസിനൊരു കുട വാങ്ങിട്ടോ. അനുവിന് ഇങ്ങനത്തെ ഒരു കുട ഉണ്ട്. അപ്പോൾ മോനൂസിന് അതേ കളർ തന്നെ വാങ്ങി, സെയിം ആണ് രണ്ടാളതും. പിന്നെ പൗച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ, ഒരു കവറ് മോഡലാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ പൗച്ച് തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ എന്താണ് അങ്ങനെ പെട്ടെന്നൊന്നും കേട് വരില്ല കേട്ടോ. പിന്നെ മോനൂസിനും തന്നെ ബോക്സ് വാങ്ങായി. ടീച്ചർമാരും തന്നെ പറയും പൗച്ചാണ് നല്ലതെന്ന്. കാരണം അവർ ബോക്സൊക്കെ ഇങ്ങനെ നിലത്തിട്ട് ചവിട്ടിയിട്ടും കളിച്ചിട്ടൊക്കെ ആയിട്ടേ എപ്പോഴും നിലത്തേക്ക് ഇട്ട് കളിക്കുക അങ്ങനെയൊക്കെ ആയതുകൊണ്ട് രണ്ട് പേർക്കും പൗച്ച് വാങ്ങി. അപ്പോൾ അതാ മോനൂസ് ഇതാ നോട്ട് പുസ്തകത്തിനൊക്കെ നമ്പർ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ അവിടുന്ന് നമ്മളെ സ്കൂളിൽ അത്ര നോട്ട് പുസ്തകത്തിന് ഇത്ര നോട്ട് പുസ്തകത്തിന് നമ്പർ ഇട്ടു. ഇപ്പോൾ ഇത്ര നമ്പർ ഇട്ടോ? അമ്മേ നല്ല കുട്ടിയാണ്. അപ്പോൾ ഓനെ ഏൽപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ അത്. കാരണം അവരെ സ്കൂളിൽ HM പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വാങ്ങിക്കുന്ന നോട്ട് പുസ്തകത്തിനൊക്കെ നമ്പർ ഇട്ടിട്ട് പിന്നെന്താ പറയുക, എൻ്റെ പുസ്തകത്തിൽ ഇന്ന പുസ്തകത്തിൽ ഇത്ര പേജ് ഉണ്ട് എന്ന് എഴുതിയിട്ടാണ് ക്ലാസ്സിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴായിട്ടുള്ളതല്ല കേട്ടോ, ഫസ്റ്റ് ടൈം അവരെ ചേർത്ത് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ എന്താ കാരണം വെച്ചാൽ കുട്ടികൾ ഈ പേജ് ചീന്തി കളിക്കുന്നതുകൊണ്ട് അങ്ങനെ എന്തൊക്കെയോ ആണ്. അപ്പോൾ HMൻ്റെ തീരുമാനമാണ്, നല്ലൊരു തീരുമാനമാണ്. അപ്പോൾ അത് നമ്പർ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. പുതിയ പുസ്തകം കൂടി കണ്ട ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. നമ്മളായാലും അങ്ങനെ തന്നെയല്ലേ, ചെറുപ്പത്തിലൊക്കെ നമുക്ക് പുസ്തകവും പുതിയ ആളെ സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ ആദ്യം ഭയങ്കര ഉത്സാഹം കാര്യമൊക്കെ, പിന്നെ സ്കൂളിൽ പകുതിയൊക്കെ ആയാൽ പിന്നെ അതിനോട് യാതൊരു മൈൻഡും ഉണ്ടാവില്ല. കുറച്ചാൾക്കാരെ അങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ, എല്ലാവരും അങ്ങനെയല്ല. അപ്പോൾ അത് എത്രയും പുസ്തകം നമ്പർ ഇട്ട പൊന്നു 2 3 4 5. ഓൻ നമ്പർ ഇടുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ 20 21 അങ്ങനെ ഇട്ട് വയ്ക്കുകയാണേ. ഇനി എത്ര പുസ്തകമുണ്ട് കുഞ്ഞോ?
ഇനി ഇത് രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സ്കൂളിലേക്കുള്ള ഒരുവിധം കാര്യങ്ങൾ ശരിയായിട്ടുണ്ട്. പിന്നെ ബാഗാണ് വാങ്ങിക്കാനുള്ളത്, യൂണിഫോം. മോനൂസിൻ്റെ യൂണിഫോം സ്കൂളിൽ നിന്നാണ് കിട്ടുക. പിന്നെ അനുവിന് യൂണിഫോം ഇനി വേണോ വേണ്ടേ എന്നുള്ള രണ്ട് സംശയത്തിലാണ്. കാരണം രണ്ട് കൂട്ടം അവൾക്ക് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ 10th ആണ്. അപ്പോൾ പിന്നെ അതും കൂടി കഴിഞ്ഞാൽ ആ സ്കൂളത്തെ ഇത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ വേണോ വേണ്ട വെച്ചിട്ട് നിൽക്കുകയാണ്. പിന്നെ ബാഗാണ് വാങ്ങാനുള്ളത്. ബാഗ് ഇപ്രാവശ്യം വാങ്ങണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ ഏട്ടൻ പഴയ ബാഗ് തന്നെ കഴുകിയൊക്കെ റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബഡ്ജറ്റിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങും കേട്ടോ. അപ്പം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാഗിന് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. രണ്ടാളെ ബാഗിനും കുഴപ്പമില്ല. ചെറിയ ചെറിയൊരു കീറലും മാന്തലൊക്കെ ഉണ്ട് അവിടെയും ഇവിടെ. അതൊക്കെ നമുക്ക് തുന്നി അഡ്ജസ്റ്റ് ചെയ്ത് പോവപ്പോൾ. അപ്പോൾ പൈസ കിട്ടിയിട്ട് ഇനി വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ സെറ്റായി, വലിയ ഭാഗ്യം. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി ഇതൊക്കെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം. ഇനിയാണല്ലോ നമുക്ക് പണി എന്ന് പറയണത്. പൊതിഞ്ഞു കൊടുക്കണം. ചിലപ്പോൾ അനുവായിരിക്കും പൊതിയ. നെയിം സ്ലിപ്പ് ഒട്ടിക്കണം. നെയിം സ്ലിപ്പ് അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവർ നെയിം സ്ലിപ്പിന് ഇത് രണ്ട് ഷീറ്റിന് 12 രൂപയാണ് കേട്ടോ. അപ്പം 6 രൂപയാവണം ഒരെണ്ണത്തിന്. അപ്പോൾ പോക്കേമോൻ്റെയാണ് നെയിം സ്ലിപ്പ്. ഓക്കെ, അപ്പോൾ ഇത്രയും സംഭവങ്ങളുണ്ട്. ഇത് പിന്നെ എന്താ പറയുക, പേപ്പറിൽ നമ്പർ ഇടുന്നതിനുള്ള പിന്നെന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനുള്ള സാധനമാണ് കേട്ടോ. ചായയും പിന്നെന്താ പറയുക, നമ്മുടെ ഓലവട അറിയില്ലേ, അങ്ങനത്തെ സാധനമാണ്. അപ്പോൾ തീരുമാനമായാണ്. ഇനി വേണം പിന്നെ, അപ്പം ഇനി വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു നോട്ടീസത്തിന് നമ്പർ ഇട്ട് കഴിയോളം മിക്കവാറും വേണ്ടി വരും. നല്ല എന്താ പറയുക, താല്പര്യത്തോടു കൂടി ചെയ്യുന്നൊരു ജോലിയാണിപ്പം. ഇനി സ്കൂൾ പകുതി ഇങ്ങോട്ടായാൽ ചിലപ്പം പുസ്തകം കണ്ടുകൂടാത്തൊരവസ്ഥ വരും. അങ്ങനെയൊക്കെയാണല്ലോ എഴുതി എഴുതി ചടക്കണേ. അപ്പോൾ ഓക്കെ, അങ്ങനെ ഏട്ടൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ മോനൂസിനെ നമ്പർ ഇടാൻ ഏൽപ്പിച്ചു. പിന്നെ ഇതാ ചോറ് തിളയ്ക്കുന്നുണ്ട്. കറി ഇന്ന് കുമ്പളങ്ങി മത്തനും രണ്ടും കൂടി മിക്സ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ കൊണ്ടുവന്ന കുമ്പളങ്ങി മിഞ്ഞാന്ന് കൊണ്ടുവന്ന മത്തനും അതിൻ്റെയൊക്കെ കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കറിയാണ് കേട്ടോ. കുറച്ച് മോരൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണ്. പിന്നെ ഏട്ടൻ കോട്ടപ്പടി പോയി വന്നപ്പോൾ മീനും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മത്തിയാണ് കേട്ടോ. അപ്പം ഞാനിതാ മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, വറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. 1/2 കിലോ മത്തിയാണ്, 10 എണ്ണം കാണും, അത്രേ ഉള്ളൂ. അത് മതി വറക്കാനല്ലേ. കറി നമ്മൾ ഓൾറെഡി വെക്കുന്നുണ്ട്, പച്ചക്കറി. ഓക്കെ, റൈസിൻ്റെ കുമ്പളങ്ങയും മോരുള്ള കറി ഉണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇന്ന് അത്യാവശ്യം കറി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇന്നലെ ഞാൻ കുമ്പളങ്ങ അതേപോലെ കറി വെച്ചിട്ടോ. കറി വെച്ചപ്പോൾ മോനിട്ടനും ആനുവിനൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ പിന്നെ കറി തികഞ്ഞില്ല, അതുകൊണ്ടാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിത് അടുക്കളയിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ കുട്ടികളുടെ പുസ്തകം പൊതിയാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ള നീല കവറാണ് കേട്ടോ.
ഇതാ ഞാൻ പറഞ്ഞില്ലേ വാട്ടർ പ്രൂഫാണെന്ന്. പക്ഷെ നല്ല പൊതിയാണിത്. നമ്മൾ പിന്നെ കുട്ടികൾക്ക് പൊതിഞ്ഞെടുത്ത ഈ ഒരു വർഷം വരെ നമ്മളെ കുട്ടികളെ എന്താ പറയുക, ഈ ഒരു കൊല്ലം കഴിയണ വരെ അവർക്ക് ഉണ്ടാവും കേട്ടോ. ഈ പൊതി ഒരു കേടും പറ്റൂല, പൊട്ടിപ്പോവേ കീറിപ്പോവേ അങ്ങനെ പെട്ടെന്ന് കീറിപ്പോവേ ഒന്നും ചെയ്യൂല കേട്ടോ. വെള്ളമായാലോ അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ, ഇതിൻ്റെ പല കളറാണ് ഈ ഇതിലിരിക്കുന്നത്. ഇതാ ഈ കവറിൽ കണ്ടോ. ഇനി ഈ പൊതി പിന്നെ എത്ര ഒരു അനും കൂടെ പൊതിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അടുത്ത വർഷത്തിനും കൂടി ഉണ്ടാവും കേട്ടോ പൊതി. കഴിഞ്ഞ വർഷം വാങ്ങിയൊരു റോൾ അവിടെ ഇരിക്കുന്നുണ്ട്. അത് ബ്രൗൺ പേപ്പർ ആയിരുന്നു. പിന്നെ ഇതേപോലത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടാണ് കുട്ടികളൊക്കെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഗൈസ്, അപ്പോൾ ഞാൻ ഇത് പിന്നെ പൊതിയട്ടെ കേട്ടോ. അപ്പോൾ മോനൂസിൻ്റെ നോട്ടാണ് ഞാൻ പൊതിയുന്നത് കേട്ടോ. മോനൂസിൻ്റെ നോട്ട് ഇപ്പോൾ രണ്ടെണ്ണം പൊതിഞ്ഞു. രണ്ടെണ്ണം പൊതിയുമ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ രൂപം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കാരണം നമുക്ക് ആ ഒരു ചട്ടയമ്മിലുള്ള പിന്നെ എഴുത്തും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കാണാം കേട്ടോ. അത്രയും കനം കുറഞ്ഞ പേപ്പറാണിത് കേട്ടോ. കണ്ടോ, കവറ് പോലെ അടിപൊളിയാണ്. നല്ല എന്താ പറയുക, റഫാണ് ഇവിടെ കണ്ടോ, നല്ല പരിപരിപ്പാണ്, ഒരു മുള്ളു മുള്ളു പോലെ. അപ്പൊ ഗൈസ് ഞാനിതൊക്കെ പൊതിഞ്ഞെടുക്കട്ടെ. ഇനി മോനൂസ് ഞാനിപ്പോ രണ്ടെണ്ണം പൊതിഞ്ഞു, മൂന്നാമത്താണ് ഇപ്പൊ ഈ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വന്നിട്ട് 4 നോട്ട് 5 നോട്ടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്, അത് പൊതിയട്ടെ. ഇത് 5 നോട്ട് സത്തിന് ഉണ്ടാവും, ബാക്കി ഉണ്ടാവാനാണ് ചാൻസ് കേട്ടോ. അത്യാവശ്യം ഒരു എന്താണ് ക്വാണ്ടിറ്റിയിൽ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ. അപ്പൊ ഓക്കെ.